അപ്പോ എങ്ങനെയുണ്ട്? അപ്പോ പടം എങ്ങനെയുണ്ട്? അപ്പോ പടം എങ്ങനെയുണ്ട്? ആടുജീവിതത്തിന് ഒരുപാട് പ്രയത്നിച്ച് ഒരു കാര്യം
അല്ല, അത് എന്ത് കാര്യത്തിൽ ഇറങ്ങുമ്പോഴും ഒരു വലിയ ആത്മാർത്ഥമായിട്ട് പ്രയത്നിക്കുന്ന ഒരു സ്വഭാവമുണ്ട്. ആ കഷ്ടപ്പാടിന്റെ ഫലം ദൈവം കൊടുക്കാതിരിക്കും.
എനിക്ക് ആദ്യത്തെ ഒരു അനുഭവമാണ് ഇങ്ങനെ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ ഒക്കെ കാണുന്നത്. എനിക്ക് വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു. അതും
ഇവിടെ ഉണ്ടായിരുന്നല്ലേ, കണ്ടില്ലേ, എങ്ങനെ ഉണ്ടായിരുന്നു? ഞാൻ
ഉത്സവമല്ലേ? എമ്പുരാന്റെ ഉത്സവം. എല്ലാ 6 വർഷത്തിലൊരിക്കലും ഇത്. ഉത്സവമല്ലേ? എമ്പുരാന്റെ ഉത്സവം. എല്ലാ 6 വർഷത്തിലൊരിക്കലും ഇത്.
അപ്പോ എങ്ങനെയുണ്ട്? അപ്പോ പടം എങ്ങനെയുണ്ട്? അപ്പോ പടം എങ്ങനെയുണ്ട്?
ടോവി, എങ്ങനെ ഉണ്ടായിരുന്നു പ്രേക്ഷകരോട്ട് നല്ലൊരു എക്സ്പീരിയൻസ്, ഒരു മാസ് ചിത്രം?
നിങ്ങളും ഇവിടെ ഉണ്ടായിരുന്നല്ലേ, കണ്ടില്ലേ, എങ്ങനെ ഉണ്ടായിരുന്നു? ഞാൻ ലൂസിഫറിന്റെ സമയത്തും ഇത്രയും ചാർജ്ഡ് ആയിട്ട് നിൽക്കുന്ന ഓഡിയൻസിന്റെ കൂടെ ഇരുന്നിട്ട് ഇങ്ങനെ ഈ സിനിമ കാണണമെന്നുണ്ടായിരുന്നു. വേറെ ഏത് ഷോ ഉണ്ടായാലും ഇത്രയും ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടില്ല. അപ്പോൾ ഇവിടെ ആളുകൾ എൻജോയ് ചെയ്യുന്നതിന്റെ കൂടെ നമുക്കും ആ ഒരു രോമാഞ്ചവും അഡ്രിനാലിനും ഒക്കെ ഉണ്ടായിരുന്നു. ഒരുപാട് സന്തോഷം.
മഞ്ജു ചേച്ചി, എങ്ങനെ ഉണ്ടായിരുന്നു പ്രേക്ഷകരുമായിട്ട് ഇരുന്ന് ഈ ഒരു മാസ് ചിത്രം കണ്ടിട്ട്?
ഇത് എനിക്ക് ആദ്യത്തെ ഒരു അനുഭവമാണ് ഇങ്ങനെ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ ഒക്കെ കാണുന്നത്. എനിക്ക് വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു. അതും ഈ സിനിമ ഇങ്ങനെ കാണാൻ പറ്റിയതിൽ, അതിന്റെ ഫുൾ ഗ്ലോറിയിൽ കാണാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷം.
അടിപൊളി.
Thank you, thank you.
അതന്നെ, അതാണ് ഞാനും അതിന് വേണ്ടിയിട്ടാണ് ഈ ഷോ തന്നെ കാണണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നത്. ഇനിയൊന്ന് ഐമാക്സിൽ കാണണം. Okay, thank you.
വിചാരിച്ച പോലെ തന്നെ വന്നല്ലേ?
വിചാരിച്ച് ഞാനൊന്നും വിചാരിച്ചതിനേക്കാളൊക്കെ ഒരുപാട് മുകളിൽ വന്നിട്ടുണ്ട്. ഇത് ഇത്രയും വലിയ സിനിമ ചിന്തിക്കാനും അത് എക്സിക്യൂട്ട് ചെയ്യാനും ഒക്കെ നമുക്കൊരു രാജുവേട്ടനല്ലേ ഉള്ളൂ.
ഓ,
നിങ്ങളല്ലേ പറയണ്ടേ?
രോമാഞ്ചിഫിക്കേഷൻ.
ആണോ?
ആ.
Thank you. വലിയ സന്തോഷം.
തിയേറ്റർ കുലുങ്ങിയതാണ്.
ഇതൊരു
പുറത്ത് ഭയങ്കര കുലുക്കം കേട്ടിട്ടുണ്ടല്ലോ.
<laughs> വലിയ സ്വപ്നത്തിന്റെ ഒരു സാക്ഷാത്കാരമാണ്. ഈ സ്വപ്നം ഉണ്ടായത് മലയാളത്തിൽ നിന്നാണ് എന്നുള്ളത് ഒരു മലയാളി എന്നുള്ള നിലയ്ക്കും ഒരു മലയാളം ഇൻഡസ്ട്രിയുടെ ഭാഗം എന്നുള്ള നിലയ്ക്കും എനിക്കൊക്കെ ഏറ്റവും അഭിമാനിക്കുന്ന, ഞാൻ അഭിമാനിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. രാജുവിനും മുരളിക്കും ആന്റണി ചേട്ടനും ഗോപാലൻ സാറിനും പ്രിയപ്പെട്ട ലാലേട്ടനും ഒക്കെ നമുക്ക് ഈ സ്വപ്നം സത്യമാക്കി തന്നതിന് അവരോടൊക്കെയാണ് നന്ദി പറയേണ്ടത്.
നോക്കട്ടെ, ഞാൻ വിളിച്ചു നോക്കാം.
ഒന്ന് നിങ്ങൾ ബാക്കിലേക്ക് ഇറങ്ങി, എല്ലാവരും ഒന്ന് ബാക്കിലേക്ക് ഇറങ്ങി, ഒന്ന് ബാക്കിലേക്ക് ഇറങ്ങി പ്ലീസ്. ഒന്ന് ബാക്കിലേക്ക് ഇറങ്ങി ചേട്ടന്മാർ, ഒന്ന് ബാക്കിലേക്ക് ഇറങ്ങി, ഒന്ന് സഹകരിക്കും, ഒന്ന് സഹകരിക്കും.
അതാണ് ഞാനും ആലോചിച്ചത്. കണ്ണൊക്കെ നിറഞ്ഞു പോയത്. അച്ഛനെക്കാട്ടിൽ മിടുക്കനായിട്ട് വരട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഒരുപാട് സന്തോഷം, ഒന്നും പറയാൻ പറ്റില്ല എനിക്ക്.
അമ്മ, മകന്റെ ഏറ്റവും ഏറ്റവും വില ഇതായ ഒരു സംരംഭമാണ്, എന്ത് തോന്നുന്നു?
അതുപോലെ ഒരു അമ്മ എന്നുള്ള നിലയിൽ എനിക്ക് സത്യം പറഞ്ഞാൽ ഇപ്പം സംസാരിക്കാനേ പറ്റത്തില്ല. ഞാൻ എൻ്റെ മോൻ തന്നെയാണല്ലോ ഈ പടം സംവിധാനം ചെയ്തതെന്നുള്ളത് ഒന്നാമത്തെ കാര്യം. പക്ഷേ എൻ്റെ ഏറ്റവും വലിയ കൊമ്പത്ത് കൊണ്ട് എത്തിച്ചിരിക്കുന്ന എൻ്റെ നിർമ്മാതാവ് നമ്മുടെ എൻ്റെ പ്രിയപ്പെട്ട ലാലു മോഹൻലാൽ കൂടെയാണ്. എങ്കിലും പൃഥ്വിരാജ് ഈ പണി അറിയാവുന്നവരാണെന്ന് വളരെ വ്യക്തമായിട്ട് തെളിയിച്ചിട്ടുണ്ട് ഈ പടത്തിൽ.
മല്ലികാമ്മയുടെ സ്വപ്നമായിരുന്നു സുകുമാരേട്ടന്റെ ഡയറക്ഷൻ എന്നുള്ള രീതിയിൽ.
അത് സത്യം, അത് സത്യം.
അതൊക്കെ
അല്ല, അച്ഛൻ കാണുന്നുണ്ട് ഇതെല്ലാം. അച്ഛൻ്റെ വലിയ സ്വപ്നമാണത്, അവരിലൂടെയാണ് ഇവിടെ ഭൂമിയിൽ എത്തിച്ചതെന്ന് മാത്രം. അതൊക്കെ ഞങ്ങളെങ്ങനെ ജീവിച്ചു എന്നുള്ളത് അമ്മയ്ക്കും മക്കൾക്കും അച്ഛനും അറിയാമല്ലോ. പിന്നെ അതിനെപ്പറ്റി കൂടുതലൊന്നും പറയേണ്ട കാര്യം.
പൃഥ്വിരാജ് എന്ന നടൻ ആടുജീവിതത്തിന് ഒരുപാട് പ്രയത്നിച്ച് ഒരു കാര്യം നടത്തിയിരുന്നു.
അല്ല, അത് എന്ത് കാര്യത്തിൽ ഇറങ്ങുമ്പോഴും ഒരു വലിയ ആത്മാർത്ഥമായിട്ട് പ്രയത്നിക്കുന്ന ഒരു സ്വഭാവമുണ്ട്.
അതുപോലെ തന്നെ.
ആ കഷ്ടപ്പാടിന്റെ ഫലം ദൈവം കൊടുക്കാതിരിക്കത്തില്ല. കേരളത്തിലെ നല്ല സന്മനസ്സുള്ള പ്രേക്ഷകരല്ലേ, അവരത് അക്സെപ്റ്റ് ചെയ്യും.